ഹായ് ഗായ്സ്, Junuvlogിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും സിഗ്നൽ പാസ്സാവും. അങ്ങനെ നാലാം നമ്പർ റോഡിൽ കയറി.
قال يا قوم ليس بي سفاهة ولكني رسول من رب العالمين. أبلغكم رسالات ربي وأنا لكم ناصح.
ഫുള്ള് സൂക്ക് ഷോപ്പിങ് എന്റെ റൈറ്റ് സൈഡിൽ കാണുന്നത്. I love Kuwait. അങ്ങനെ ഞാനും പർച്ചേസിങ് ആക്കാൻ വന്ന് പാർക്കിംഗ് കിട്ടാൻ ബുദ്ധിമുട്ട്. ഫുള്ള് ഷോപ്പിംഗ് മാൾ, ഫുള്ള്
ربي ونصحت لكم ولكن لا تحبون.
ലോഡ് ഡ്രസ്സും കൊടുന്ന് വന്നിന് ഇന്നലെ. ഇന്ന് രണ്ടാമത് തിരിച്ച് മാറ്റാൻ പോകുന്നത്. ഒന്ന് രണ്ട് മൂന്ന് ഇതാ നാല്. ഇപ്പൊ തിരിച്ച് മാറ്റാൻ പോണം.
പക്ഷെ ഇവിടെ വണ്ടിയെല്ലാം ഓടിക്കാൻ നല്ല ദുബൈനെ പോലെ ക്യാമറ അടി അങ്ങനത്തെ ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ല ഇവിടെ. നല്ല ഈ ഏരിയ മൊത്തം ഷോറൂം കാറിൻ്റെ, നിസാന് നിസാന് സുസുക്കി, നിസാൻ, അങ്ങനത്തെ കാറിൻ്റെ ഒക്കെ ഷോറൂമാണ് ഈ ഏരിയ. ഈ ഏരിയ മൊത്തം full shopping mall, Lulu mall, grand hyper market, ഇതെല്ലാം ഇതാ ഈ സൈഡ്. ഇന്ന് വെള്ളിയാഴ്ചത് കൊണ്ട് വെള്ളിയാഴ്ചത് കൊണ്ട് വെള്ളിയാഴ്ച ആയത് കൊണ്ട് നല്ല തിരക്കുണ്ടാവും. പാർക്കിംഗ് എല്ലാം കിട്ടാൻ ബുദ്ധിമുട്ട്. ഇല്ല, അൽഹംദുലില്ലാ, ഇന്ന് തിരക്കൊന്നുമില്ല, ഇന്ന് തിരക്കൊന്നുമില്ല. ഇന്നലെ നല്ല തിരക്കായിരുന്നു. സംസം ഷോപ്പിംഗ് മാള്, ചെറിയ ചെറിയ മാള് ഒരു ഏരിയയിൽ, വലിയ കാണുമ്പോഴത്തൊന്നുമല്ല. പക്ഷെ ലുലു മാളിലെല്ലാം ഭയങ്കര റേറ്റാ. പാർക്കിംഗ് കിട്ടാൻ ബുദ്ധിമുട്ട്. എത്ര അടുത്ത് നിർത്തിക്കൊണ്ട് പോകണതാ, ബ്ലോക്കായി. ഡ്രസ്സെല്ലാം നോക്കിയോ, എന്ത് രസം. പത്ത് കടി നാലായിരം ഉറുപ്പ്യൻ്റെ. ഫുള്ള് സ്കൂള് തുടങ്ങിയതുകൊണ്ട് സ്കൂൾ ഐറ്റമാണ്. നേരെ കാഷ്യറിൻ്റെ അടുത്തേക്ക് പോകണം. ആ പിന്നെന്ത് വിശേഷം? ഇല്ല, വിശേഷമില്ല. നമ്മൊന്ന് കടയിലേക്ക് കയറുന്ന മാളിലേക്ക്. എന്താ ഡ്രസ്സെല്ലാം നോക്കിയാ, ബ്രാൻഡ് ബ്രാൻഡ്.
നമ്മ അടുത്ത ഷോപ്പിലേക്ക് ഇൻഷാ അല്ലാ. അടിപൊളി പാത്രം, കുപ്പിന്റെ പാത്രങ്ങളൊക്കെ. ഇതെല്ലാം നാട്ടിൽ കസ്റ്റർഡ് അല്ല, മറ്റേ ഇതെന്ത് അതെല്ലാം ഉണ്ടാക്കാൻ നല്ലത്, ഉണ്ടാക്കിയിടാൻ. എന്താ നല്ല പാത്രം നോക്ക്, ഓരോ സാധനം ഇട്ട് വെക്കാനും നല്ല നല്ല യൂസ്ഫുൾ യൂസ്ഫുള്ളാവും.
قسم شعبي.
ജഗ് ഇതെല്ലാം jug. Flower shop, flower shop, flower shop, flower. ഇത് പിള്ളേരെ ചെരുപ്പ്, ഇത് രസം. ഒരു കേടി, ഒന്നര കേടി, രണ്ട് കേടി ഓഫറിൽ, രണ്ടര കേടി. ഇതും അങ്ങനെ തന്നെ. ഫ്ലവർ ഷോപ്പ് ഏത് ഫ്ലവറുമാണെന്ന് വന്നിട്ട് എടുത്തോളാം. എന്ത് തണുപ്പ്, നല്ല തണുക്കുന്നു. ഐസിന്റെ കട്ട. ഏത് flower? Baby Jury. Sister, give good one, baby Jury small, okay?
Ah, ah, the baby Jury uh, is small.
Okay, good one give.
Eh,
It's not good after bir bir.
eh.
Which one? This one?
Okay. Best. Best ada?
Yes, this one. Mm.
Best baby jewelry?
Yes. Video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, കമൻ്റ് അടിക്കൂ, ലൈക്ക് അടിക്കൂ. മാസ.